രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ ഒരു വനിതാ മുഖ്യമന്ത്രി വീണ്ടും വരാൻ പോകുന്നു. BJPയുടെ മുഖ്യമന്ത്രി എന്നതൊരു വനിതയായിരിക്കും എന്നാണ് ഇപ്പോൾ അവസാനമായി പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. 27 വർഷങ്ങൾക്ക് ശേഷം സുഷമ സ്വരാജ് അവിടെ മുഖ്യമന്ത്രിയായിരുന്ന സ്ഥലമാണ്. BJPയുടെ മുഖ്യമന്ത്രിയായി സുഷമ സ്വരാജിന് ശേഷം സുഷമയുടെ പിൻഗാമികളായി മുഖ്യമന്ത്രി, വനിതാ മുഖ്യമന്ത്രി തന്നെ വരുമെന്ന് കേൾക്കുന്നു. രണ്ടു പേരുടെ പേരുകൾ ഇപ്പോൾ BJPയുടെ കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അത് പിന്നെ ഒന്ന് രേഖാ ഗുപ്ത എന്ന് പറയുന്ന അവിടെ ഇപ്പോൾ ജയിച്ചു വന്നൊരു MLAയും പിന്നെ ശിഖ റോയി എന്ന് പറയുന്ന രണ്ടു പേരുടെ പേരുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മിക്കവാറും ഇപ്പോൾ അതിനുശേഷം, അതായത് നമ്മുടെ സുഷമ സ്വരാജിന് ശേഷം കോൺഗ്രസിൻ്റെ ഷീലാ ദീക്ഷിത് അവിടെ മുഖ്യമന്ത്രിയായി നീണ്ടകാലം ഭരിച്ചത് നമുക്കറിയാം. അതിനുശേഷമാണ് ഷീലാ ദീക്ഷിത്തിനെ അട്ടിമറിച്ചിട്ടാണ് അല്ലെങ്കിൽ പരാജയപ്പെടുത്തിയിട്ടാണ് AAP അവിടെ അധികാരത്തിൽ വന്നതും. AAPയുടെ ഈ അവസാന കാലഘട്ടത്തിലും ഒരു വനിത തന്നെയാണ് അവിടെ മുഖ്യമന്ത്രിയായത്. അരവിന്ദ് കെജ്രിവാളിന് മുഖ്യമന്ത്രി ആകാൻ പറ്റാത്ത ഒരവസ്ഥ വന്നതുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു പോയതിനു ശേഷമാണ് പകരം അതിഷിയെ അവിടെ വനിതയായ ഒരു മുഖ്യമന്ത്രിയെ കൊണ്ടുവന്നത്. എന്തായാലും ഡൽഹിയിൽ ഒരു വനിതാ മുഖ്യമന്ത്രി വരും എന്ന ഏകദേശ വിവരങ്ങളാണ് വരുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ രാജ്യത്താണ്. അങ്ങനെ വിദേശ രാജ്യത്ത് പോയിരിക്കുന്ന പ്രധാനമന്ത്രി തിരിച്ചു വന്നതിന് ശേഷം ഉടൻ തന്നെ തീരുമാനമെടുക്കും എന്നാണ് അറിയുന്നത്. RSSനും ഒരു വനിതാ മുഖ്യമന്ത്രി വരണം എന്ന അഭിപ്രായമാണുള്ളത്. പ്രത്യേകിച്ച് വളരെ പിന്നെ ക്ലീൻ ഇമേജ് ഉള്ള വ്യക്തികൾ മുഖ്യമന്ത്രി ആകണം. അത് വനിത തന്നെ ആവണമെന്നോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആകണമെന്നോ ഇല്ല, വനിതയാകുന്നത് കുറച്ചും കൂടെ സന്തോഷം എന്ന വിവരമാണ് RSS BJP കേന്ദ്രങ്ങൾക്ക് RSSൻ്റെ ഉള്ളിൽ നിന്നുള്ള തീരുമാനമായിട്ട് അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്തുള്ള ആഗ്രഹമായിട്ട് BJP അറിയിച്ചിരിക്കുന്നതും അറിയുന്നു. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയത്തിലൂടെ 27 വർഷത്തിന് ശേഷം അധികാരത്തിലെത്തിയ BJP വനിതാ മുഖ്യമന്ത്രിയെ രംഗത്തിറക്കുമെന്ന സൂചന തന്നെയാണ് വരുന്നത്. ദ്വിരാഷ്ട്ര സന്ദർശനത്തിന് പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരികെ എത്തിയ ശേഷമായിരിക്കും മുഖ്യമന്ത്രി ആരെന്നതിൽ അന്തിമ തീരുമാനമുണ്ടാകുക എന്നാണ് BJP കേന്ദ്രങ്ങളും പറയുന്നത് എന്നാണ് BJP വൃത്തങ്ങൾ അറിയിക്കുന്നത് തന്നെയാണ്. എന്തായാലും വനിതാ മുഖ്യമന്ത്രി എന്ന തരത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിലവിൽ രണ്ട് വനിതകളുടെ പേരുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞു സജീവമായി ചർച്ചകളിലുള്ളത്. ഒന്ന് മഹിളാ മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷയും ഷാലിമാർ ബാഗിലെ നിയുക്ത MLA-യുമായ രേഖാ ഗുപ്തയാണ് അതിലേറ്റവും പ്രധാനം. അവർ വനിതാ പിന്നെ മഹിളാ മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷ കൂടിയാണ്. രണ്ട്, ഗ്രേറ്റർ കൈലാഷിൽ AAPയിലെ സൗരവ് ഭരദ്വാജിനെ പരാജയപ്പെടുത്തിയ ശിഖ റോയിയാണ് രണ്ടാമത്തെ പരിഗണനയിലുള്ളത്. എന്തായാലും രണ്ട് വനിതകളുടെ പേര് BJP കേന്ദ്രങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും പിന്നെ ഫെബ്രുവരി 14-ന് ശേഷം BJP Delhi മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. വനിതാ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ 27 വർഷത്തിന് ശേഷം സുഷമാ സ്വരാജിന് പിൻഗാമിയായി BJPയുടെ മറ്റൊരു വനിത കൂടി വരുന്നു എന്നതാണ് പ്രത്യേകത. എന്നാൽ സുഷമയ്ക്ക് ശേഷം കോൺഗ്രസിന്റെ ഷീലാ ദീക്ഷിത് 15 വർഷക്കാലം ഡൽഹി മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. അത് ചരിത്രമാണ്. അരവിന്ദന് കെജ്രിവാൾ രാജിവെച്ചതിന് പിന്നാലെ അതിഷിയെ AAP മുഖ്യമന്ത്രിയാക്കിയിരുന്നു എന്നതും നമ്മൾ ഡൽഹിയിലെ വനിതാ മുഖ്യമന്ത്രിമാരുടെ ഒരു പട്ടിക തന്നെ നമുക്കതിൽ നിന്ന് കാണാൻ കഴിയും. എന്തായാലും തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ അതിഷി കഴിഞ്ഞ ദിവസം രാജി സമർപ്പിച്ചിരുന്നു. ഡൽഹിയിൽ മുഖ്യമന്ത്രി ആരാകുമെന്നതിൽ RSS നിലപാട് നിർണായകമാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, 27 വർഷങ്ങൾക്ക് ശേഷം BJP Delhi പിടിക്കാനായതിനാൽ RSSന് കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നതാണ്. കാരണം RSSന്റെ ചടുലമായ പ്രവർത്തന രീതിയാണ് ഇപ്പോൾ ഡൽഹി പിടിക്കാൻ കാരണം. കാരണം ഡൽഹി എന്നത് പിന്നെ രാജ്യത്തിന്റെ തലസ്ഥാനമാണ്. അവിടെ BJP മൊത്തം രാജ്യം ഭരിച്ചാലും ഡൽഹിയിൽ BJPക്ക് ഭരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പരാജയമായിട്ടും ഇമേജ് നഷ്ടമായിട്ടുമാണ് അവർ കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ RSSും ഇക്കാര്യത്തിൽ വളരെ സജീവമായി രംഗത്തെരുകയും അങ്ങനെ RSSന്റെ ഏകദേശം 50,000 കുടുംബ യോഗങ്ങളാണ് പിന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചതെന്നാണ് വിവരം. പരമാവധി വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കാൻ ശ്രമമുണ്ടായി. RSSന്റെ പ്രവർത്തകരും അതിൽ സജീവമായി രംഗത്ത് വന്ന് ഒരു ക്ലീൻ ഇമേജുള്ള വ്യക്തി ആയിരിക്കണം മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി സ്ഥാനങ്ങളിലേക്ക് വരേണ്ടതെന്നും BJP RSS കേന്ദ്രങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രി ആയാലും ശരി, ഉപമുഖ്യമന്ത്രി ആയാലും ശരി, അത് മുഖ്യമന്ത്രി എത്ര വേണം, ഒരു ഉപമുഖ്യമന്ത്രി മതിയോ, രണ്ട് ഉപമുഖ്യമന്ത്രി വേണോ, അതോ അതിൽ കൂടുതൽ വേണോ എന്ന് തീരുമാനിക്കേണ്ടത് BJP നേതൃത്വമാണ്. അക്കാര്യത്തിലൊന്നും RSS ഇടപെടാൻ സാധ്യതയില്ല. പക്ഷേ ഇവരാരായാലും ശരി തന്നെ അവരെല്ലാം രാഷ്ട്രീയത്തിലെ ക്ലീൻ ഇമേജ് ഉള്ളവരായിരിക്കണം. ആ ഒരു പരിഗണനയായിരിക്കണം, അല്ലാതെ സീനിയോറിറ്റി അല്ല നോക്കേണ്ടത്. പ്രത്യേകിച്ച് വനിതകൾ വരുന്നത് കുറച്ചും കൂടി സന്തോഷമാണ്. അത് രാജ്യ തലസ്ഥാനത്ത് ഒരു പിന്നെ ഷീലാ ദീക്ഷിത്തും സുഷമ സ്വരാജും അതുപോലെ അതിഷിയും കഴിഞ്ഞ ഒരു വനിത തന്നെ മുഖ്യമന്ത്രിയെ BJP പരിഗണിച്ചു എന്ന് പറഞ്ഞാൽ BJPക്ക് അതൊരു ദേശീയ തലത്തിൽ തന്നെ വലിയൊരു ഇമേജ് മാറും എന്ന് തന്നെയാണ് RSSന്റെയും വിലയിരുത്തൽ. എന്തായാലും കാര്യങ്ങളെല്ലാം പരിഗണിച്ചായിരിക്കും ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ അവിടെ തെരഞ്ഞെടുക്കുന്നത് എന്നാണ് അറിയുന്നത്. ഒന്നിൽ കൂടുതൽ ഉപമുഖ്യമന്ത്രി ആകാനും ചിലപ്പോൾ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാലും ജാതി സമവാക്യങ്ങൾ പരിശോധിക്കും. പരമാവധി 55 വയസ്സ് ഉള്ളവരോ സംഘടനാ പാഠവുമുള്ളവരുമായിരിക്കണം ഈ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് വരേണ്ടത് എന്നതും ഒരു BJPയുടെ വീക്ഷണമായി ഇപ്പോൾ നിലനിൽക്കുന്നു. അവരുടെ ഇടയിലെ ചർച്ചയും അത് തന്നെയാണ്. 55 വയസ്സിനകത്തുള്ളവരായിരിക്കണം മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി ആകണമെന്നുള്ളത്. അത് BJPക്ക് അവിടെ ഭാവിയിൽ മാക്സിമം അവിടെ നിലനിൽക്കാനും കൂടുതൽ സീറ്റുകൾ നേടാനും അവിടെ അധികാരം കുറച്ചു കാലത്തേക്ക് ഉറപ്പിച്ചു നിർത്താനും തുടർ അധികാരം ഉണ്ടാക്കിയെടുക്കാനും അത് സഹായമാകുമെന്നാണ് RSS BJP കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിലയിരുത്തൽ. എന്തായാലും മുഖ്യമന്ത്രി പദത്തിലേക്ക് പർവേഷ് സാഹിബ് സിംഗ് എന്ന വർമ്മയുടെ പേരും ഇടയ്ക്ക് കേട്ടിരുന്നു. ഒരു സീനിയർ നേതാവാണ്. പക്ഷേ അത് ഇനി എങ്ങനെയായിരിക്കും ഈ വനിതകളുടെ പേരുകൾ വന്നാൽ എന്തായിരിക്കും? കാരണം ഈ സാഹിബ് ജാട്ട് വിഭാഗത്തിന്റെ നേതാവാണ്. കാരണം ജാതി മത സമവാക്യങ്ങൾ വരുമ്പോൾ ജാട്ടിന് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ് ഹരിയാന പോലെ തന്നെ പിന്നെ ഡൽഹിയും. അതുകൊണ്ട് ജാട്ട് വിഭാഗത്തിന്റെ നേതാവായ ഈ സാഹിബിനെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ള അഭിപ്രായം ഉയർന്നിരുന്നു. അതവിടെ എങ്ങനെ BJP പരിഹരിക്കുമെന്നുള്ളത് നമുക്ക് കാണേണ്ടതുണ്ട്. എന്തായാലും പിന്നെ മുഖ്യമന്ത്രി പദത്തിലേക്ക് പരിഗണിക്കപ്പെടുന്ന പേരുകാരിൽ വി ജോൺ ഗുപ്തയും രേഖാ ഗുപ്തയും അജയ് മഹാറും തുടങ്ങിയ ഒരുപാട് പേരുടെ പേരുകൾ അവിടെ ഉയർന്നു. എന്തായാലും ഒരു കാര്യം ഇന്ന് അറിയുന്ന വളരെ രസകരമാണ്. അതായത് അതിഷി ലഫ്റ്റനന്റ് ഗവർണർ മുന്നിൽ തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ ചെന്നപ്പോൾ ലഫ്റ്റനന്റ് ഗവർണർ അതിഷിയോട് ഒരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം എന്ന് പറയുന്ന ഒരു കമൻ്റാണ്. ഒരുപക്ഷെ ആ കമൻ്റ് എന്ന് പറഞ്ഞാൽ യമുനയുടെ ശാപമാണ് അതിഷി നിങ്ങളുടെ പാർട്ടിക്ക് നേരിടേണ്ടി വന്നത്, യമുന നദിയുടെ ശാപമാണ് നിങ്ങൾക്കുണ്ടായത് എന്നാണ് ഈ ലഫ്റ്റനന്റ് ഗവർണർ അതിഷിയോട് പറഞ്ഞു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എത്രമാത്രം ശരിയാണ് എന്നുള്ളത് നമുക്ക് നിശ്ചയില്ല. പക്ഷേ എങ്കിലും അദ്ദേഹം അങ്ങനെ അതിഷിയോട് പറഞ്ഞു എന്നാണ്. പരാജയത്തിന് കാരണം, നിങ്ങളുടെ പാർട്ടിയുടെ പരാജയത്തിന് കാരണം യമുനയുടെ ശാപമാണ്. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയാണ് ഇത്തരം അഭിപ്രായം പറഞ്ഞതെന്ന് വരുന്നു. ഞായറാഴ്ച രാജ്നിവാസിൽ രാജിക്കത്ത് നൽകാനെത്തിയ മുഖ്യമന്ത്രി അതിഷിയോട് ഇക്കാര്യം പറഞ്ഞു എന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. യമുനയിലെ മലിനീകരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പ്രധാന വിഷയങ്ങളിലൊന്നായി BJP പിന്നെ ഉയർത്തിയിരുന്നു. ഈ മലിനീകരണം പിന്നെ ഹരിയാനയിൽ നിന്നും വിഷം കലക്കി വിടുന്നതാണെന്ന് വരെ കെജ്രിവാൾ പറഞ്ഞിരുന്നു. അതിൻ്റെ പാപമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതെന്ന് പറയുന്നു. എന്തായാലും ഡൽഹിയിൽ വനിതാ മുഖ്യമന്ത്രിയാകുമെന്നതാണ് ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പായി വരുന്നത്. പ്രധാനമന്ത്രി വന്നിട്ട് കാര്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.